തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Onam പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.
കഴിഞ്ഞ ചൊവ്വ പുലർച്ചെ 2:30-യോടെ നിയന്ത്രണം വിട്ട ലോറി ഏഴോളം വൈദ്യുതി തൂണുകളും മതിലും മുറ്റത്തുണ്ടായിരുന്ന തെങ്ങും തകർത്ത് വീട്ടിലേക്ക് ഇടിച്ചു കയറിയ സംഭവത്തിൽ ഡ്രൈവർക്ക് എതിരെ കേസെടുത്ത് വണ്ടൂർ പോലീസ്. വൈദ്യുതി വകുപ്പിന്റെ പരാതിയിലാണ് കേസ്. ഹരിയാന സ്വദേശി ജിൽഷാദാണ് അറസ്റ്റിലായത്.
സംഭവത്തിൽ വൈദ്യുതി വകുപ്പിന് 1,73,500 രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. അപകടത്തിന് ശേഷം ലോറിയുടമ വൈദ്യുതി വകുപ്പിൽ പിഴ അടയ്ക്കാൻ തയ്യാറാകാതായതോടെ വണ്ടൂർ KSEB AE CV Radhakrishnan Wandoor പോലീസിൽ പരാതി നൽകി. തുടർന്ന് വണ്ടൂർ പോലീസ് ഇലക്ട്രിസിറ്റി ആക്ട് പ്രകാരം അപകട സമയത്ത് വാഹനമോടിച്ചിരുന്ന ഹരിയാന സ്വദേശി ജിൽഷാദിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത ഇയാളെ മഞ്ചേരി കോടതി റിമാൻഡ് ചെയ്തു. പ്രതി ലൈസൻസ് ഇല്ലാതെയാണ് ലോറി ഓടിച്ചിരുന്നത്. ഇയാൾ റിമാൻഡിലായതോടെ ലോറിയുമായി ബന്ധപ്പെട്ട ആളുകളെത്തി ഇന്ന് വണ്ടൂർ കെഎസ്ഇബിയിൽ പിഴ അടച്ചിട്ടുണ്ട്. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.